Hi, I'm so excited to talk about the incredible benefits of adding fresh tomatoes to your diet. They support heart health and are a fantastic source of vitamins.
നമസ്കാരം. നമ്മുടെ ജീവിതം ഒരു വലിയ യാത്രയാണ്, അല്ലേ? ഈ യാത്രയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്തിനെയാണ്? ലക്ഷ്യങ്ങളെയാണോ അതോ സമ്പാദ്യത്തെയാണോ? തീർച്ചയായും ഇവയെല്ലാം പ്രധാനമാണ്. പക്ഷേ ഇവയെല്ലാം ആസ്വദിക്കാൻ നമ്മുടെ ശരീരം നമുക്കൊപ്പമുണ്ടാവണം. നമ്മുടെ ശരീരത്തെ ഒരു ക്ഷേത്രമായി, ടെമ്പിൾ എന്ന് സങ്കൽപ്പിക്കുക. ആ ക്ഷേത്രം ശുദ്ധമായും ബലമായും ഇരുന്നാൽ മാത്രമേ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയൂ. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ അടുക്കളയിൽ എല്ലാ ദിവസവും കാണുന്ന, എന്നാൽ ഒരു സൂപ്പർ ഹീറോ ആണെന്ന് നമ്മൾ പലപ്പോഴും തിരിച്ചറിയാത്ത ഒരു കൊച്ചു പഴത്തെക്കുറിച്ചാണ്. അതെ, ആ ചുവന്ന തുടുത്ത തക്കാളി. കേവലമൊരു കറിക്കൂട്ടല്ല ഇത്, മറിച്ച് പ്രകൃതി നമുക്ക് നൽകിയ വലിയൊരു വരദാനമാണ്. നിങ്ങൾക്കറിയാമോ, വെറും ഒരു തക്കാളിക്ക് നിങ്ങളുടെ ആയുസ്സ് വർദ്ധിപ്പിക്കാനും രോഗങ്ങളെ പടിക്ക് പുറത്താക്കാനുമുള്ള കഴിവുണ്ടെന്ന്? ഇന്നത്തെ വീഡിയോയിലൂടെ തക്കാളിയുടെ അത്ഭുതകരമായ ഗുണങ്ങളെക്കുറിച്ചും ഇതെങ്ങനെ നമ്മുടെ ഡയറ്റിൽ ശരിയായി ഉൾപ്പെടുത്തണം എന്നതിനെക്കുറിച്ചും വളരെ ലളിതമായി നമുക്ക് മനസ്സിലാക്കാം. ആയുരാരോഗ്യത്തിന്റെ ഈ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മൾ എന്തിനാണ് തക്കാളി കഴിക്കുന്നത്? പലരും പറയും, കറിക്കൊരു പുളി കിട്ടാൻ അല്ലെങ്കിൽ ഭക്ഷണത്തിന് നല്ലൊരു നിറം കിട്ടാനെന്ന്. എന്നാൽ സത്യമതല്ല. തക്കാളിയുടെ ചുവന്ന നിറത്തിന് പിന്നിൽ ഒരു മാന്ത്രിക ലോകമുണ്ട്. ശാസ്ത്രീയമായി പറഞ്ഞാൽ ഇതിലടങ്ങിയിരിക്കുന്ന ലൈക്കോപ്പിൻ എന്ന ആന്റിഓക്സിഡന്റാണ് തക്കാളിയുടെ കരുത്ത്. ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന വിഷാംശങ്ങളെ അല്ലെങ്കിൽ ഫ്രീ റാഡിക്കലുകളെ നീക്കം ചെയ്യാൻ ലൈക്കോപ്പിൻ സഹായിക്കുന്നു. നമ്മുടെ വീട് വൃത്തിയാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ചൂലുപോലെയാണിത്. കോശങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഇതിലും മികച്ച മറ്റൊരു ഘടകം വേറെയില്ല. കൂടാതെ vitamin C, vitamin K, potassium, folate എന്നിവയാൽ സമ്പന്നമാണ് തക്കാളി. ഒരു ദിവസം നമ്മൾ കഴിക്കുന്ന ഒരു തക്കാളി നമ്മുടെ രോഗപ്രതിരോധശേഷി എത്രത്തോളം വർദ്ധിപ്പിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മഴക്കാലത്തും മഞ്ഞുകാലത്തും വരുന്ന ചെറിയ ജലദോഷം മുതൽ വലിയ അസുഖങ്ങൾ വരെ തടയാൻ നമ്മുടെ ഈ കുഞ്ഞൻ തക്കാളിക്ക് സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ശരീരം ഒരു ക്ഷേത്രമാണെങ്കിൽ അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഹൃദയമാണ്. 24 മണിക്കൂറും നമുക്കായി മിടിച്ചുകൊണ്ടിരിക്കുന്ന ആ കാവൽക്കാരനെ നമ്മൾ എത്രത്തോളം സംരക്ഷിക്കുന്നുണ്ട്? ഇന്നത്തെ കാലത്ത് ഹൃദയസംബന്ധമായ അസുഖങ്ങൾ കൂടി വരികയാണ്. ഇതിന് പ്രധാന കാരണം നമ്മുടെ ഭക്ഷണരീതിയും സ്ട്രെസ്സുമാണ്. ഇവിടെയാണ് തക്കാളിയുടെ പ്രസക്തി. തക്കാളിയിലുള്ള ലൈക്കോപ്പിനും ബീറ്റാ കരോട്ടിനും ചീത്ത കൊളസ്ട്രോളായ LDLനെ കുറയ്ക്കാൻ സഹായിക്കുന്നു. രക്തധമനികളിൽ കൊഴുപ്പടിഞ്ഞുകൂടുന്നത് തടയുന്നതിലൂടെ ഹൃദയാഘാതം, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് എന്നിവയ്ക്കുള്ള സാധ്യത ഗണ്യമായി കുറയ്ക്കാൻ ഇതിന് കഴിയും.
ഒരു ലളിതമായ ഉദാഹരണം പറയാം. ഒരു പൈപ്പിലൂടെ വെള്ളമൊഴുകുമ്പോൾ അതിൽ മാലിന്യങ്ങൾ തടഞ്ഞു നിന്നാൽ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടും, അല്ലേ? അതുപോലെയാണ് നമ്മുടെ രക്തക്കുഴലുകളും. തക്കാളിയിലെ പോഷകങ്ങൾ ഈ രക്തക്കുഴലുകളെ ശുദ്ധമായി സൂക്ഷിക്കുന്നു, ക്ലീൻ ബ്ലഡ് വെസൽസ്. ഇത് രക്തസമ്മർദ്ദം അഥവാ ബ്ലഡ് പ്രഷർ നോർമലായി നിലനിർത്താൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യം ആഗ്രഹിക്കുന്നവർ ദിവസവും ഒരു ഗ്ലാസ് തക്കാളി ജ്യൂസോ അല്ലെങ്കിൽ സാലഡോ കഴിക്കുന്നത് ശീലമാക്കൂ. നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് നന്ദി പറയും. തക്കാളിയുടെ ഗുണങ്ങൾ ഇവിടെ തീരുന്നില്ല. ഇത് നമ്മുടെ ചർമ്മത്തിനും കാഴ്ചശക്തിക്കും അസ്ഥികൾക്കും നൽകുന്ന ഗുണങ്ങൾ കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. അവയെക്കുറിച്ച് നമുക്ക് അടുത്ത ഭാഗത്തിൽ വിശദമായി സംസാരിക്കാം.
ഇനി നമുക്ക് കുറച്ച് സൗന്ദര്യകാര്യങ്ങൾ സംസാരിക്കാം. ആർക്കാണ് സുന്ദരമായ തിളക്കമുള്ള ചർമ്മം ആഗ്രഹമില്ലാത്തത്? വില കൂടിയ ക്രീമുകളും കെമിക്കലുകളും ഉപയോഗിക്കുന്നതിന് മുൻപ് നിങ്ങൾ തക്കാളിയുടെ ഗുണത്തെക്കുറിച്ചൊന്നറിയണം. തക്കാളി ഒരു നാച്ചുറൽ സൺസ്ക്രീൻ ആണെന്ന് നിങ്ങൾക്കറിയാമോ? ഇതിലടങ്ങിയിരിക്കുന്ന ലൈക്കോപീൻ സൂര്യപ്രകാശത്തിലെ ഹാനികരമായ UV കിരണങ്ങളിൽ നിന്ന് നമ്മുടെ ചർമ്മത്തെ സംരക്ഷിക്കുന്നു. നിങ്ങൾ വെയിലത്ത് പോയി വന്നാൽ ചർമ്മം കരിവാളിക്കുന്നത് തടയാൻ തക്കാളി സഹായിക്കും. കൂടാതെ പ്രായം കൂടുന്നതിന്റെ ലക്ഷണങ്ങൾ അഥവാ ആന്റി ഏജിംഗ് തടയാൻ തക്കാളിക്ക് പ്രത്യേക കഴിവുണ്ട്. കോശങ്ങളിലെ കൊളാജൻ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിലൂടെ ചുളിവുകളില്ലാത്ത മൃദുവായ ചർമ്മം നമുക്ക് ലഭിക്കുന്നു. വെറുതെ കഴിക്കുന്നത് മാത്രമല്ല, തക്കാളി നീര് മുഖത്ത് പുരട്ടുന്നത് സുഷിരങ്ങൾ അഥവാ ഓപ്പൺ പോർസ് അടയ്ക്കാനും ചർമ്മത്തിലെ അമിതമായ എണ്ണമയം കുറയ്ക്കാനും സഹായിക്കും. നിങ്ങളുടെ ചർമ്മം ഉള്ളിൽ നിന്നും പുറത്തുനിന്നും ഒരുപോലെ തിളങ്ങാൻ തക്കാളി ശീലമാക്കാം. നമ്മുടെ കണ്ണുകൾ ഈ ലോകത്തിലേക്കുള്ള ജാലകങ്ങളാണ്. ഇന്നത്തെ കാലത്ത് മൊബൈൽ ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും ഉപയോഗം നമ്മുടെ കാഴ്ചയെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. കണ്ണുകൾക്ക് വല്ലാത്ത ക്ഷീണവും കാഴ്ചമങ്ങലും പലർക്കും അനുഭവപ്പെടാറുണ്ട്. ഇവിടെയും തക്കാളി നമ്മുടെ സഹായത്തിനെത്തുന്നു. തക്കാളിയിൽ വിറ്റമിൻ എ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും നിശാന്ധത പോലുള്ള പ്രശ്നങ്ങൾ തടയാനും ഇത് അത്യന്താപേക്ഷിതമാണ്. കൂടാതെ ഇതിലുള്ള ല്യൂട്ടിൻ മറ്റും സിയാസാന്തിൻ എന്നിവ കണ്ണുകളിലെ റെറ്റിനയെ സംരക്ഷിക്കുന്നു. വാർദ്ധക്യകാലത്തുണ്ടാകുന്ന തിമിരം തടയാൻ പോലും തക്കാളിക്ക് കഴിയുമെന്ന് പഠനങ്ങൾ പറയുന്നു. നിങ്ങളുടെ കണ്ണുകൾക്ക് പ്രകാശം നൽകാൻ നമ്മുടെ ഈ കുഞ്ഞൻ തക്കാളിക്ക് വലിയൊരു പങ്കുണ്ട്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. തക്കാളി പച്ചയ്ക്ക് കഴിക്കുന്നതാണോ അതോ പാകം ചെയ്ത് കഴിക്കുന്നതാണോ നല്ലത്? മിക്ക പച്ചക്കറികളും പച്ചയ്ക്ക് കഴിക്കുന്നതാണ് നല്ലതെങ്കിലും തക്കാളിയുടെ കാര്യത്തിൽ ചെറിയൊരു മാറ്റമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ലൈക്കോപീൻ എന്ന ഘടകം ശരീരത്തിലേക്ക് ശരിയായി ആഗിരണം ചെയ്യപ്പെടണമെങ്കിൽ തക്കാളി അല്പം ചൂടാക്കി പാകം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ചൂടാക്കുമ്പോൾ തക്കാളിയുടെ കോശഭിത്തികൾ തകരുകയും അതിനുള്ളിലുള്ള ലൈക്കോപീൻ പുറത്തേക്ക് വരികയും ചെയ്യുന്നു. അല്പം ഒലിവ് ഓയിലോ വെളിച്ചെണ്ണയോ ചേർത്ത് തക്കാളി പാകം ചെയ്താൽ ഗുണം ഇരട്ടിയാകും. എന്ന് കരുതി സാലഡ് മോശമാണെന്നല്ല, വിറ്റമിൻ സി ധാരാളമായി ലഭിക്കാൻ പച്ചയ്ക്ക് കഴിക്കുന്നതാണ് ഉചിതം. അതുകൊണ്ട് പച്ചയായും പാകം ചെയ്തും തക്കാളി നിങ്ങളുടെ ഭക്ഷണത്തിന്റെ ഭാഗമാക്കാം.
ഏതൊരു കാര്യത്തിനും ഒരു മറുപുറമുണ്ടല്ലോ.
തക്കാളി ഒരു അത്ഭുതമാണെങ്കിലും ചിലർ ഇത് ഉപയോഗിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. ആദ്യമായി, കിഡ്നി സ്റ്റോൺ ഉള്ളവർ. തക്കാളിയിൽ ഓക്സിലേറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. സ്റ്റോൺ വരാൻ സാധ്യതയുള്ളവരോ നിലവിൽ സ്റ്റോൺ ഉള്ളവരോ തക്കാളിയുടെ കുരു നീക്കം ചെയ്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. രണ്ടാമതായി, അസിഡിറ്റി അല്ലെങ്കിൽ നെഞ്ചെരിച്ചിൽ ഉള്ളവർ. തക്കാളിയിൽ സ്വാഭാവികമായും ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് അമിതമായി കഴിക്കുന്നത് അസിഡിറ്റി വർദ്ധിപ്പിക്കാൻ കാരണമായേക്കാം. ഇത്തരം ആരോഗ്യപ്രശ്നങ്ങളുള്ളവർ നിങ്ങളുടെ ഡോക്ടറുടെ ഉപദേശം കൂടി തേടുന്നത് ഉചിതമായിരിക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചെറിയ മാറ്റങ്ങളാണ് വലിയ വിജയങ്ങളിലേക്ക് നയിക്കുന്നത്. തക്കാളി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നത് വളരെ ചെറിയൊരു കാര്യമായി തോന്നാം. എന്നാൽ അത് നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ വളരെ വലുതാണ്. നമ്മുടെ ആരോഗ്യം നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇന്നു മുതൽ നമ്മുടെ കറികളിലും സാലഡുകളിലും തക്കാളിക്ക് അർഹമായ സ്ഥാനം നൽകാം. ആരോഗ്യകരമായ ഈ അറിവുകൾ നിങ്ങളിൽ മാത്രം ഒതുക്കി നിർത്തരുത്. ഇത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കും എത്തിക്കുക. നിങ്ങൾ ഈ വീഡിയോ ആസ്വദിച്ചുവെങ്കിൽ, ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്താം. ഇത്തരത്തിലുള്ള ആരോഗ്യകരമായ അറിവുകൾക്കായി നമ്മുടെ Ayurarogyam ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത്. ആ ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യൂ, കൂടെ ആ ബെൽ ഐക്കണും. നമുക്കൊരുമിച്ച് ആരോഗ്യത്തോടെ മുന്നേറാം. അടുത്ത വീഡിയോയിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയവുമായി ഞാൻ വീണ്ടും എത്തും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.